മോളും മോനും അമ്മയും വരൂ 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 വരൂ, ഒരുമിച്ച് പിടിച്ചോ പിടിച്ചോ
മോനുണ്ട്. ചേച്ചി പിടിച്ചോ കണ്ണ.
പിടിച്ചോ പിടിച്ചോ. അപ്പോൾ ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. പ്രാർത്ഥിച്ചോ. ആ ഓക്കെ, കുറച്ച് മതിയേ.
ആ,
നല്ല വെട്ടം, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. എല്ലാവർക്കും സുഖമല്ലേ? പുതിയ വർഷം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല വർഷമല്ലേ? അല്ലേ? ന്യൂ ഇയർ ആയിട്ട് തീരുമാനങ്ങൾ, റെസൊല്യൂഷൻ. ഓക്കെ, പുതിയ തീരുമാനങ്ങൾ. എല്ലാ വർഷവും തീരുമാനങ്ങൾ എടുക്കും, എന്നിട്ട് പഴയപടി അതുപോലെ അങ്ങ് ആവും. തീരുമാനം അങ്ങനെയൊന്നുമില്ല. എന്താ പറയേണ്ടത്? ഹെൽത്ത് കുറച്ചും കൂടെ നോക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഡയറ്റ് എടുക്കണം. ഇപ്പം കണ്ടില്ലേ ലഡു ഒഴിച്ചത്, ഇതൊക്കെ തന്നെ. അങ്ങനെ വലിയ തീരുമാനങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി. ഇപ്പൊ ചേച്ചി ഷിയാസിക്കാണ് പരിചയപ്പെടുത്തുന്നത് അല്ലേ?
ഷിയാസിക്കയുടെ ഒരു ഫ്രണ്ട്.
ഷിയാസിക്കയുടെ ഫ്രണ്ടാണ്.
ആ, ഫ്രണ്ടായിരുന്നു.
ചേച്ചിയുടെ മകളാണ്. വരൂ.
ബാ, എൻ്റെ മോളാണ് ഡോക്ടർ രഞ്ജിത.
അതെ, ഡോക്ടറാണ്.
മോളപ്പുറത്ത് പുറത്ത്.
കാപ്പി ഇവിടെ വെച്ച കാപ്പി
അവരോട് ചോദിച്ചോ, അവരോട് ചോദിച്ചോ.
ആൻറ്റിയുടെ ഒരു സ്വപ്നമായിരുന്നു അല്ലേ?
ആ,
ഒരു സ്വപ്നമായിരുന്നു.
അതെ, അതിന്ന് സഫലമായി.
നീ നിൽക്കണം ഒരു.
അതെ
നന്നായിട്ട് പോകാൻ എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം.
അതെ, നന്നായിട്ട് തന്നെ പോകും.
നന്നായിട്ട് പോയാൽ ഇനി നിങ്ങളെ വിളിക്കും, അനുവിനെ വിളിക്കും.
ഇവരാരും വിളിക്കാതെ വന്നവരാ.
ആ, വിളിക്കാതെ വന്നാലേ ഇവരെ വിളിക്കും നമ്മള്.
ചില സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങളൊക്കെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നവരാണ്.
അല്ല, മാറ്റി പറഞ്ഞ നന്നായി. മാറ്റി പറഞ്ഞ നന്നായി.
മാറ്റി പറഞ്ഞു. ആ അതെ, അതുകൊണ്ട് ഞാൻ ചോദിച്ചു ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടി ഒരു സ്റ്റോറി എനിക്കൊരു പോസ്റ്റ് ചെയ്ത് തരണമെന്ന്.
അതെ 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 അതെ
ചെയ്ത് തന്ന് 2 ദിവസം മുന്നേ ആയിരുന്നു അല്ലേ?
അതെ അതെ, 2 ദിവസം മുന്നേ ചെയ്തു കൊടുത്തത്. കുറച്ച് തിരക്കായി പോയായിരുന്നു.
ഇപ്പം എന്തായാലും
അല്ല, നന്നായിട്ട് വന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടെ വരാനുള്ള ഒരു ചാൻസ് ഞാൻ ഉണ്ടാക്കുന്നു കേട്ടോ. അല്ലാണ്ട് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
എന്ത് പറ്റി?
ആ പുതിയ ഷോപ്പിന്, പുതിയ ഷോപ്പ് തുടങ്ങിയ ഇവരെല്ലാവരും.
ആണോ? ആ, അങ്ങനെ രണ്ടാമത്തെ ബ്രാഞ്ച്.
ആ അതെ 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 അതെ. അപ്പം അനുമോളും ഉണ്ടാവും എൻ്റെ കൂടെ.
ഓഹോ, അതൊരു യൂണിസെക്സ് സലൂൺ തന്നെ തുടങ്ങാൻ സാധിക്കട്ടെ.
തുടങ്ങാം നമുക്ക്.
ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. എന്ത് പറ്റി? എന്താ നാണമാണോ?
അത്ര ഇഷ്ടം കൊണ്ട്
നിങ്ങൾ മുഖം നോക്കട്ടെ. നിങ്ങൾ നാണമാണോ? എന്താ പേര്?
ഇവിടെ ഇവിടെ ഇരുത്തിയിട്ട് കൊടുക്കാമോ?
ആസിഫോ? ആച്ചി. ആച്ചിയോ? എനിക്കൊരു ആച്ചിയുണ്ട്, പാട്ടി. ആ ആച്ചി നമ്മൾ ആച്ചി നോക്കണം. എന്താ ചിരിക്കുന്നേ ഇങ്ങനെ?
ഇതാരാന്ന് മമ്മോ?
എന്താ പറ. സുരഭിശ്വാസിനെ സ്റ്റോപ്പ് ചെയ്യാൻ കാരണം വെച്ചാൽ മല്ലികാമ്മയ്ക്ക് ഹെൽത്തായിട്ട് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ 2-3 ഷെഡ്യൂൾ അമ്മയ്ക്ക് വയ്യാണ്ടായിരുന്നു. അപ്പോൾ മെയിൻ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ സുരഭിയും സുഹാസിനി, ഞാനും അമ്മയാണല്ലോ. അപ്പോൾ അമ്മ ഇല്ലാണ്ട് ഒരിക്കലും എപ്പിസോഡ് പോകത്തില്ല. അപ്പോൾ ചാനലിൽ തന്നെ പറഞ്ഞു അമ്മ ഇല്ലാണ്ട് നമുക്ക് നിർത്താം. അതിന് മുന്നേ ഒരു ദേവിയുടെ ഒരു Serial കയറണമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് ഇപ്പം മാർച്ച് സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ചെയ്താൽ നല്ലതായിരിക്കും. എൻ്റെ ഹാപ്പി.